ഇപ്പോൾ കൺസൾട്ടിങ്ങിന് വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, സാറേ നമ്മൾ വസ്തുവിന്റെ കന്നിമൂലയാണോ അതോ വീട്ടിന്റെ കന്നിമൂലയാണോ സാറേ, ഏതാണ് സാറേ പ്രാധാന്യം, ഇത് പിന്നെ എവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. രണ്ടും ഒരുപോലെ പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്. ഒന്ന് വസ്തുവിൽ വരുന്നു, ഒന്നിൽ വീട്ടിൽ വരുന്നു. രണ്ടും ഒരുപോലെ നമ്മൾ കെയർ ചെയ്യേണ്ടതാണ്. അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ കന്നിമൂല ഭാഗം വഴി നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കന്നിമൂല എല്ലാവരും വളരെ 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 ഒന്ന് ശ്രദ്ധിക്കണം. ഇതൊരു വസ്തുവാണ്. ഇത് തെക്ക് വശം, ഇത് വടക്ക്, ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്. തെക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന തെക്ക് കിഴക്കേ മൂല അഗ്നികോണ്, തെക്കും പടിഞ്ഞാറും കൂടിച്ചേരുന്ന തെക്ക് പടിഞ്ഞാറേ മൂല കന്നിമൂല, വടക്കും പടിഞ്ഞാറും കൂടിച്ചേരുന്ന വടക്ക് പടിഞ്ഞാറേ മൂല വായുകോണ്, വടക്കും കിഴക്കും കൂടിച്ചേരുന്ന വടക്ക് കിഴക്കേ മൂല ഈശാനകോണ്. ഇതാണ് വസ്തു. അപ്പോൾ ഇതിന്റെ വസ്തുവിന്റെ കന്നിമൂല ഏതാണ്? ഇതാണ് കന്നിമൂല. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന ഇവിടെ ഒരു പ്രധാന പോയിന്റ് ഉണ്ട്. ഇതിപ്പം പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. ഇവര് പറയുന്നുണ്ട്, സാറേ ഇതിനെ നമ്മൾ കറക്റ്റ് 9ആയിട്ട് തിരിച്ചു എന്ന് വിചാരിക്കുക. 9 കളങ്ങളാക്കി തിരിച്ചു. വസ്തുവിന്റെ സൈസ് അനുസരിച്ച് കറക്റ്റ് ഈക്വൽ ആയിട്ട് നമ്മൾ 9ആക്കി. അപ്പം ഞാൻ പ്രോഗ്രാമിൽ പറയുന്നു, കന്നിമൂല ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക്, കിണർ എന്നിവയൊന്നും പാടില്ല എന്ന് ഞാൻ പ്രോഗ്രാമിൽ പറയുന്നു. അപ്പോ അവര് പറയും, സാറേ വീട്ടിൽ വിളിച്ചോണ്ട് പറയും, സാറേ എനിക്കൊരു സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, താണ്ട് ഇവിടെയാ നിൽക്കുന്നത്, കന്നിമൂല ഇവിടെയല്ലേ സാറേ, അപ്പൊ പിന്നെ ഇത് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഇതിന്റെ അതായത് ഈ മൊത്തം വീടിനെ ഞാൻ കറക്റ്റ് 9ആയിട്ട് തിരിച്ചാൽ ഇതിന്റെ ഇത്രയും ഭാഗം തെക്ക് പടിഞ്ഞാറിന് സ്വന്തം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സെപ്റ്റിക് ടാങ്ക് അല്ലെങ്കിൽ ഈ കിണർ എവിടെയാണ്? കന്നിമൂലയിലാണ്. അത് കന്നിമൂലയുടെ ദോഷത്തെ ബാധിക്കും. ഈ മൂലയിൽ കൊണ്ട് ഈ സെപ്റ്റിക് ടാങ്കോ ഈ കിണറോ വെച്ചാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഈ വീട്ടിലേക്ക് വാസ്തുപ്രകാരം വരുമോ അതെല്ലാം തന്നെ ഇവിടെ വെച്ചാലും ഇവിടെ വെച്ചാലും ഇവിടെ വെച്ചാലും സംഭവിക്കും. അപ്പൊ കന്നിമൂല ഭാഗത്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ പാടില്ല. ഇത് പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. വസ്തുവിനെ കറക്റ്റ് 9ആയിട്ട് തിരിച്ചിട്ട് കന്നിമൂലയെ പറ്റി പറഞ്ഞതാണ്. ഇനി നമുക്ക് അടുത്തൊരു കാര്യം ചെയ്യാം, വീടിനെടുക്കാം. വീടിനെടുക്കുമ്പോൾ ഇത് ഏത് രീതിയിലാണ് നമുക്ക് നോക്കാം, പിന്നെ ചെയ്യാവുന്നതെന്ന് നോക്കാം. ഇത് വസ്തുവാണ്. തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. South west, north west, north east, south east. ഇതിനകത്ത് നമ്മളൊരു വീട് വെച്ചു. വീട് വെക്കുമ്പോൾ വാസ്തുവിൽ എന്താ പറയുന്നത്? ഏറ്റവും കുറച്ചു മുറ്റം തെക്ക്, അതിൽ കൂടുതൽ പടിഞ്ഞാറ്, അതിൽ കൂടുതൽ വടക്ക്, ഏറ്റവും കൂടുതൽ കിഴക്ക്.
അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആ ഒരു രീതിയിലല്ലേ ഞാൻ ഈ പ്ലാൻ വരച്ചിരിക്കുന്നത്. ഇവിടെ ഏകദേശം ഒരു 4 അടി ഉണ്ടെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ 6 ഉണ്ട്, ഇവിടെ 8 ഉണ്ട്, ഇവിടെ കിട്ടാവുന്നതിന്റെ മാക്സിമം എടുത്തിട്ടുണ്ട്, ഒരു 12 അടി ഉണ്ടെന്ന് വെച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വീട് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിന്റെ വസ്തുവിന്റെ കന്നിമൂല ഈ ഒരു ഭാഗമാണ്. അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ കന്നിമൂലയിൽ പറയപ്പെടുന്ന എല്ലാ നിയമങ്ങളും അവിടെ വേണം. കന്നിമൂലയിൽ പറയപ്പെടുന്ന നിയമങ്ങൾ എന്തൊക്കെയാണ്? കന്നിമൂല ഭാഗം വസ്തുവിൽ ഏറ്റവും ഉയർന്നിരിക്കണം, കന്നിമൂല ഭാഗം അടഞ്ഞിരിക്കണം, കന്നിമൂല ഭാഗത്ത് കുഴിയോ വെള്ളമോ വരാൻ പാടില്ല. അപ്പം സെപ്റ്റിക് ടാങ്ക് പറ്റത്തില്ല, കിണർ പറ്റത്തില്ല, വേസ്റ്റ് വാട്ടറിന്റെ കുഴി പറ്റത്തില്ല, അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് പറ്റത്തില്ല. ഇതൊന്നും കന്നിമൂല ഭാഗത്ത് വരാനേ പാടില്ല. അപ്പൊ ആ ഭാഗം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം, ഏറ്റവും ഉയർന്നിരിക്കുകയും വേണം. അവിടെ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്ന് കൺജസ്റ്റഡ് ആക്കരുത്. അവിടെ എപ്പോഴും നല്ല വൃത്തി ഉണ്ടായിരിക്കണം. അവിടെ നമുക്ക് ചെടികളും മരങ്ങളൊക്കെ വെച്ച് അടഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തെറ്റില്ല. കാരണം ഈ ഭാഗത്തെ എനർജി, ഇവിടെയൊക്കെ ഇങ്ങനെ മരങ്ങളൊക്കെ കൊടുത്തോണ്ട് എനർജി ഒന്ന് ബ്ലോക്കായിട്ട് നിൽക്കണം. കാരണം ഇവിടെ അടഞ്ഞു നിൽക്കുന്നത് നല്ലതാണ്. ഓക്കെ, അത് ആ ഒരു പോയിന്റ്. അടുത്തത് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകുമ്പോൾ വീടിന്റെ കന്നിമൂല ഭാഗം ഇതാണ്. അപ്പൊ ഈ കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ് പാടില്ല, കിച്ചൺ പാടില്ല, മിസ്സിംഗ് പാടില്ല. അതായത് ഈ വീടിനെ കറക്റ്റ് നമ്മൾ 9ആയിട്ട് തിരിക്കുമ്പോൾ ഈ പറയപ്പെടുന്ന 45 ഡിഗ്രിക്കകത്തൊരു ടോയ്ലറ്റ് വരാൻ പാടില്ല. ഈ ഭാഗത്ത് ഒരു കാരണവശാലും കിച്ചൺ വരാൻ പാടില്ല. ഈ ഭാഗം വീട്ടിൽ നഷ്ടപ്പെട്ടു പോകാനും പാടില്ല. ഇതൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടുകൾ, വളരെ എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. കന്നിമൂലയ്ക്ക് വളരെ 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 പ്രാധാന്യമുണ്ട്. അത് നമ്മളെല്ലാം മനസ്സിലാക്കുക. ഇവിടെ എല്ലാവർക്കും പറ്റുന്ന ഒരു തെറ്റെന്താണെന്ന് ഞാൻ പറയാം. നമ്മളിതെല്ലാം നോക്കി നോക്കി കണ്ട് ചെയ്തു. ഇവിടെ ഒരു ടോയ്ലറ്റ് പണിഞ്ഞെന്ന് വെച്ചോ, ഈ ഭാഗത്തൊരു ടോയ്ലറ്റ് പണിഞ്ഞു. ഇതിനെ കറക്റ്റ് നമ്മൾ 9ആയിട്ട് തിരിക്കണം ഈ വസ്തുവിനെ, വസ്തുവിനല്ല വീടിനെ. ഇതിനെപ്പോ നമ്മൾ കറക്റ്റ് 9ആയിട്ട് തിരിച്ചു. 9ആയിട്ട് തിരിച്ചപ്പോൾ ഇത് ഇത്രയും ഏത് ദിക്കായി? തെക്ക് കിഴക്കായി. ഇവിടെ തെക്കായി. ഇത് ഇത്രയും തെക്ക് പടിഞ്ഞാറായി. അപ്പൊ ഈ തെക്ക് പടിഞ്ഞാറിനകത്ത് പെട്ടില്ലേ ഈ ടോയ്ലറ്റ്? കറക്റ്റ് എടുത്തപ്പോൾ അതിനെ ഇതായിട്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമ്മൾ എവിടെയാണെന്നും പറഞ്ഞാണ് ടോയ്ലറ്റ് വെച്ചത്? തെക്ക് സൈഡിലാണെന്നും പറഞ്ഞാണ് ടോയ്ലറ്റ് പണിഞ്ഞത്. ഇവിടെ നമ്മൾ പണിഞ്ഞു വന്നപ്പോൾ ആ ടോയ്ലറ്റ് എവിടെയായി? തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി. അതിനെ കറക്റ്റ് ഡിഗ്രി എടുത്ത് അതിനെ അളന്ന് തിരിച്ചപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റായി. ഇതെന്ത് സംഭവിക്കും? ഈ മൂലയിൽ നിങ്ങൾ ടോയ്ലറ്റ് കൊണ്ടുവച്ചാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവോ അതെല്ലാം ഈ ടോയ്ലറ്റ് മൂലം നിങ്ങൾക്കുണ്ടാവും. അപ്പൊ നമ്മൾ വീട് വെക്കുമ്പോൾ എപ്പോഴും ഈ ഒരു കണക്കും കൂടി ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതായത് അതിന്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുത്തിട്ട് 8ആയിട്ട് തിരിച്ച് അതിനെടുത്തിട്ട് അതിൽ ഇത് കയറിയിട്ടുണ്ടോ ഇല്ലേന്ന് എപ്പോഴും ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമ്മളുടെ ടോപ്പിക് എന്തായിരുന്നു? കന്നിമൂല. കന്നിമൂല വസ്തുവിനോ വീടിനോ പ്രാധാന്യം. വസ്തുവിനും വീടിനും ഒരുപോലെ പ്രാധാന്യമുണ്ട്. വസ്തുവിൽ സംഭവിക്കുന്ന എന്തൊരു ഫാൾട്ടും ജീവിതത്തിൽ സംഭവിക്കും. വീട്ടിൽ സംഭവിക്കുന്ന എന്തൊരു ഫാൾട്ടും ജീവിതത്തിൽ സംഭവിക്കും. അപ്പൊ ഇത് രണ്ടും ഒരുപോലെ നമ്മൾ പവിത്രമായി കണ്ട് കണക്കാക്കി കാര്യങ്ങൾ ചെയ്താൽ നല്ലൊരു പോസിറ്റീവ് ലൈഫ് ജീവിതത്തിൽ ഉണ്ടാക്കാൻ കന്നിമൂല നമ്മളെ സഹായിക്കുന്നതാണ്. ചില ടൂൾസുകളിലേക്ക് പോവാം. ഇതൊരു അനിമൽ സെറ്റ് എന്നാ പറയുന്നത്. അത് ചൈനയുടെ ഇതനുസരിച്ചിട്ട് 4 ദിക്കുകളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നോർത്തിൽ നമുക്ക് ടോട്ടോയ് വെക്കാം, സൗത്തിലോ ഫീനിക്സ് ബേർഡ് വെക്കാം, ലിവിങ് റൂമിൻ്റെ ആണേ ഈസ്റ്റിൽ ഒരു ഗ്രീൻ ഡ്രാഗൺ വെക്കാം, നോർത്തിൽ ഒരു ടൈഗർ വെക്കാം. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു പഗോഡ ടവർ വെക്കാം. വീട്ടിലേക്ക് സമ്പത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് വെക്കാം. വീട്ടിലൊരു ശാന്തി സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു വെക്കാം. അതുപോലെ തന്നെ ഡ്രാഗൺ ടോർട്ടോയിസ് നമുക്ക് വീടിന്റെ സ്വീകരണ മുറിയുടെ വടക്ക് വെച്ചാൽ തൊഴിൽ മെച്ചപ്പെടും, തെക്ക് കിഴക്ക് വെച്ചാൽ സാമ്പത്തികം മെച്ചപ്പെടും. അപ്പം ഇത്തരത്തിലുള്ള ചിത്രങ്ങളും രൂപങ്ങളും വലിയ വിജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേടിക്കൊണ്ടു തരും. ഇത് ഞാൻ ഒരാൾ പറയുന്നതല്ല, ഇത് ചൈനയുടെ മഹത്തായ ഒരു ശാസ്ത്രമാണ്. അവർ പറയുന്നതാണ്. അവർ വർഷങ്ങളായി ഇത് ചെയ്തിട്ട് അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് ലോകമെമ്പാടും നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാൾ കണ്ടിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാൾ കമന്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ സാറേ നമ്മളിതൊക്കെ അങ്ങ് വാങ്ങിച്ച് വെച്ചാൽ പോരെ, നമ്മൾ വെറുതെ ഇരുന്നാൽ പോരെ എന്ന് ചെയ്യുന്നുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ചെയ്യണം. പക്ഷേ ഇത് ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ റിസൾട്ട് പതിന്മടങ്ങായിട്ട് വർദ്ധിക്കും. അപ്പം ആ കൂടുതൽ സൗഭാഗ്യങ്ങളെ കൊണ്ടുതരാനായിട്ട് നമുക്ക് ഈ ഒരു ടൂൾസ് നമ്മളെ സഹായിക്കും. ഈ ഒരു ടൂൾസിനേക്കാളൊക്കെ അപ്പുറത്തോട്ട് ഈ പറഞ്ഞ വാസ്തുവിൻ്റെ കാര്യങ്ങളുണ്ട്. അതിൽ തെറ്റിപ്പോവുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ചിത്രങ്ങളും രൂപങ്ങളും ഉപയോഗിച്ചിട്ട് ആ നഷ്ടപ്പെട്ടു പോയ എനർജിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും. അതുപോലെ തന്നെ ഇതിനപ്പുറത്തേക്കും കാര്യങ്ങളുണ്ട്. ഇതിന്റെ ഫെങ്ഷുയി പ്രകാരം ഇതിന്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ, ആ നക്ഷത്രത്തിൽ നമ്മൾ ഏത് റൂമിൽ കിടക്കുന്നു, ആ റൂമിലെ നക്ഷത്രം ഏതാണ്, ആ നക്ഷത്രം നമ്മൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നൊക്കെ ഒരുപാട് ഒരുപാട് ഡീപ്പായിട്ടുള്ള സയൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യണമെങ്കിൽ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ചിട്ട് നിങ്ങളുടെ വീടിന്റെ ഫ്ലൈയിങ് സ്റ്റാർ കണക്കെടുക്കണം. കണക്കെടുത്തിട്ട് അത് മനസ്സിലാക്കിയിട്ടേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.